സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ കൂടിയായ കെ പി എ സി ലളിത ചേച്ചിയെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തികളെ, എല്ലാവർക്കും പറയാനുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. മണിയെപ്പറ്റി ഞാൻ അധികമായിട്ട് പറഞ്ഞാൽ ഇനി അത് കൂടുതലാകും. മണി സിനിമയിൽ വന്ന കാലം തൊട്ട് ഇന്ന് ഞാൻ ആ ഡയറക്ടറെ ഇവിടെ കണ്ടില്ല. അമ്പിളി എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ് മണി എനിക്ക് ആദ്യം പരിചയപ്പെടുത്തുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ. ആ പടത്തിൽ മണി ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ല, മണി ഒരുപാട് മിമിക്രി കാണിക്കും, ചേച്ചിക്ക് കാണണോ എന്ന് ചോദിച്ചിട്ട് മണിയെ അപ്പം തന്നെ വിളിച്ചിട്ട് മണി ആന നടക്കുന്നതും കുതിര കുരങ്ങ് നടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ ഭാഗങ്ങൾ കാണിച്ചു തന്നു. അന്നാണ് ഞാൻ മണിയെ ആദ്യമായിട്ട് കാണുന്നതും. അന്ന് തൊട്ട് ആ ഒരു കലാഹൃദയം വളരെ കൂടുതലുള്ള ഒരു നടനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അദ്ദേഹത്തെ എൻ്റെ അനുജനായിട്ടോ അമ്മയായിട്ടോ ഒക്കെ ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങേറ്റം കാല് തൊട്ട് വന്നിക്കുന്ന എൻ്റെ ഗുരുദേവനെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് മണി. മണി അതിനുശേഷം ഞങ്ങളെപ്പോൾ എവിടെ വെച്ച് കണ്ടാലും മണി നാടൻ പാട്ടുകളെ പറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ കോഴിക്കോടൊരു പടത്തിൻ്റെ ഷൂട്ടിങ് നടക്കുമ്പോൾ എൻ്റെ മകനായിട്ടാണ് മണി അഭിനയിക്കുന്നത്. അവിടെ ഇരുന്ന് ഈ നാടൻ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ മണിയുടെ അടുക്കെ പറഞ്ഞു, മണി ഇതൊക്കെ പുറത്ത് കൊണ്ടുവരണം മണി, ഇതൊന്നും ആരും ഇപ്പം ശ്രദ്ധിക്കുന്നതേ ഇല്ല ഈ നാടൻ പാട്ടുകളൊക്കെ. മണിയെങ്കിലും വിചാരിച്ച് ഇതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവരാൻ നോക്കണം മണി എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുവരും ചേച്ചി, ചേച്ചി നോക്കിക്കോ, ഈ പാട്ടുകളൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അങ്ങനെ ആദ്യത്തെ സി ഡി ഒരു ദിവസം ഉണ്ടായപ്പോൾ ഞങ്ങളെവിടെയോ ഷൂട്ടിങ്ങിന് നിന്നപ്പോൾ എന്നെ കേൾപ്പിക്കാൻ വേണ്ടി മണി ഈ സി ഡി കൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, ഗംഭീരമായിട്ടുണ്ട് മണി, ഇതിങ്ങനെ തുടർന്ന് പോകണം, എല്ലാ പാട്ടുകളും എല്ലാ പാട്ടുകളും ഞാൻ കൊണ്ടുവരും. പിന്നെ മണി നാടൻ പാട്ടിൻ്റെ ഒരു രാജാവായിട്ട്, ഒരു ഉസ്താദായിട്ടാണ് മണിയെ പിന്നെ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് പടങ്ങൾ വളരെ വളരെയധികം ഹൃദയസ്പർശിയായിട്ടുള്ള ഒരമ്മയും മകനും, അങ്ങനെ കുറേ പടങ്ങൾ ഞങ്ങൾ ചെയ്തു. എല്ലാ പടത്തിലും മണി ഉണ്ടെന്നൊരിയിൽ നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ആ റോള് ചെയ്യാൻ വേണ്ടി. അതിലൊരു പടം സിബി ഡയറക്റ്റ് ചെയ്ത്, സിബി മലയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, സിബി മലയിൽ ഡയറക്റ്റ് ചെയ്ത ഒരു പടവണ്ണമായിരുന്നു ആയിരത്തിൽ ഒരുവൻ എന്നാണ് ആ പടത്തിൻ്റെ പേര്. അതിനകത്തെ ഡയലോഗ്സ് പോലും ഇപ്പോഴും എൻ്റെ എനിക്കിങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. അതേപോലെ വാൽക്കണ്ണാടി, എത്രയോ പടങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചു അന്നൊക്കെ. അത് കഴിഞ്ഞ് മണി അങ്ങ് നമ്മൾ വിചാരിക്കാത്ത ദൂരത്തേക്ക് മണി എത്തിപ്പെട്ടു. അതിലങ്ങേറ്റം സന്തോഷവും അതിലുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതെല്ലാം നാട്ടുകാർക്കാണെങ്കിലും സിനിമാക്കാർക്കാണെങ്കിലും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ സർവ്വതും പൂർത്തീകരിച്ചിട്ട് പോയ മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് മണി ഒരിക്കലും നമ്മളെ വിട്ട് പോയിട്ടില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ട് മണി. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. എല്ലാവരും ഒരു ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും മണിയെപ്പറ്റി ചിന്തിക്കാത്ത ദിവസങ്ങളില്ല. അതേപോലെ ഞാനും ഞാനിപ്പോഴും ആ വാൽക്കണ്ണാടിയും ആയിരത്തിലൊരുവൻ പടവും ഒക്കെ എടുത്ത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ കണ്ണ് നിറയാറുണ്ട്. പക്ഷെ നമുക്കത് എന്നും കൊണ്ടു നടക്കാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളത് അവിടെ അവസാനിപ്പിച്ചിട്ട് ഇനി ആ ആത്മാവിന് വേണ്ടി നിത്യശാന്തി നേരുക. നന്ദി, നമസ്കാരം.
നന്ദി ലളിത ചേച്ചി. എത്ര ദീപ.